നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya krishnaയുടെ വിവാഹം അതിഗംഭീരമായി തന്നെ കഴിഞ്ഞത്. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ചടങ്ങുകളൊക്കെ. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചു ചേർത്ത് ആഘോഷമായി വിവാഹം നടത്തേണ്ടത് നടത്തേണ്ടെന്ന് ദിയയുടെയും കുടുംബത്തിന്റെയും ഒരു തീരുമാനമായിരുന്നു. വർഷങ്ങളായി ദിയയുടെ സുഹൃത്തായിരുന്ന തിരുവനന്തപുരം സ്വദേശി ashwin ഗണേശിനെയാണ് ദിയ വിവാഹം ചെയ്തത്. സോഫ്റ്റ്വെയർ ഡെവലപ്പറായ അശ്വിന്റെ വേരുകൾ തമിഴ്നാട്ടിലാണ്. രണ്ട് വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. ബ്രൈഡൽ ഷവർ, മെഹന്തി, സംഗീത് അടക്കമുള്ള ചടങ്ങുകളും വിവാഹത്തോടനുബന്ധിച്ച് ദിയ ഒരുക്കിയിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി ദിയ ashwin വിവാഹത്തിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നതും. തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലിൽ ഗാർഡൻ ഏരിയയിൽ ഒരുക്കിയ കതിർമണ്ഡപത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായിരുന്നു ദിയ. സോഷ്യൽ മീഡിയയിൽ സജീവമായ ദിയ വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ വ്ളോഗായും പങ്കുവച്ചിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ദിയ തന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ സംഭവ വികാസങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. അശ്വിന് മുമ്പ് വലിയൊരു പ്രണയപരാജയം ദിയയ്ക്കുണ്ടായിരുന്നു. അടുത്ത സുഹൃത്ത് വൈഷ്ണവ് ചന്ദ്രനുമായി ഏറെ നാൾ ദിയ പ്രണയത്തിലായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒരിടയ്ക്ക് താരപുത്രി നിരന്തരം പങ്കുവയ്ക്കാറുമുണ്ടായിരുന്നു. ദിയയുമായി പ്രണയത്തിലാണെന്ന് ഒരിക്കൽ വൈഷ്ണവ് തുറന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ദിയയോടൊപ്പമുള്ള സൗഹൃദ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോ പങ്കുവച്ചായിരുന്നു വൈഷ്ണവ് അന്ന് പ്രണയം വെളിപ്പെടുത്തിയത്. അതെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുമായി ഞാൻ പ്രണയത്തിലാണെന്നും ഇതേ വീഡിയോയ്ക്ക് അടിക്കുറിപ്പുമായി ദിയയും കുറിച്ചിരുന്നു. ഇരുവരും ഒരുമിക്കുമെന്ന് തന്നെയാണ് ആരാധകരും കരുതിയിരുന്നത്. അതിനിടയിലാണ് തന്റെ പ്രണയം തകർന്നുവെന്ന് വെളിപ്പെടുത്തി ദിയ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എടുത്ത ഏറ്റവും മികച്ച തീരുമാനം എന്താണെന്ന് ഫോളോവേഴ്സിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിനിടെയാണ് വൈഷ്ണവുമായുള്ള പ്രണയം അവസാനിപ്പിച്ചു എന്ന് ദിയ വെളിപ്പെടുത്തിയത്. ഞാൻ ചില കാര്യങ്ങൾ കണ്ടപ്പോൾ വീണ്ടും പുള്ളിക്കാരനെ പിടിച്ചു നിർത്താൻ പാടില്ലായിരുന്നു, പൊക്കോ എന്ന് പറയണമായിരുന്നു. പക്ഷെ ഞാൻ എല്ലാം ശരിയാക്കാൻ ട്രൈ ചെയ്ത് പിടിച്ചു നിർത്തിക്കൊണ്ടിരുന്നു. പണ്ടേ പൊക്കോ എന്ന് പറഞ്ഞു വിടേണ്ടതായിരുന്നു. വളരെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് ദിയ വിവാഹത്തിന് ക്ഷണിച്ചത്. ദിയയെ പോലെ തന്നെ വൈഷ്ണവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസറാണ്. ദിയ കൃഷ്ണയാണ് വൈഷ്ണവിനെ ഇൻഫ്ലുവൻസർ ആകാൻ സഹായിച്ചതും. ഇരുവരും ഒരുമിച്ച് വീഡിയോസ് ചെയ്തതോടെയാണ് വൈഷ്ണവിന് ഇൻസ്റ്റയിൽ ഫോളോവേഴ്സ് കൂടിയതും. ചില ഷോർട്ട് ഫിലിമുകളിലും വൈഷ്ണവിന് അവസരം കിട്ടിയിരുന്നു. ഡേറ്റിങ്ങിനോടും വിവാഹത്തോടും ഇപ്പോൾ താല്പര്യമില്ലെന്നാണ് അടുത്ത ഒരു വീഡിയോയിൽ വൈഷ്ണവ് പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ദിയയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഏറ്റവും അധികം ആരാധകർ നോക്കി നോക്കിയത് വൈഷ്ണവ് ചന്ദ്രന്റെ എന്തെങ്കിലും ആശംസകൾ വന്നോ, വൈഷ്ണവ് ചന്ദ്രന്റെ പോസ്റ്റായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്തത്. എന്നാൽ കുറേ ദിവസത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് വൈഷ്ണവ് ദിയയുടെ വെഡ്ഡിംഗ് പിക്ക്, അതായത് തനിച്ചുള്ള ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് ബെസ്റ്റ് വിഷസ് അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും അശ്വിനുമായിട്ടുള്ള ഒരു ചിത്രമല്ല, ദിയയുടെ കല്യാണ വേഷത്തിൽ ഒരുങ്ങി നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ചിത്രം തന്നെയാണ് വൈഷ്ണവ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് തന്നെ നിരവധി കമന്റുകളാണ് വരുന്നത്. കാരണം ഒരു കാലത്ത് എല്ലാം എല്ലാം ആയവളാണ്, ഇപ്പോൾ ആരുമല്ലാതായിരിക്കുന്നു എന്നുള്ള നിരവധി കമന്റുകളാണ് ആ ഒരു പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വൈഷ്ണവ് പങ്കുവച്ച സ്റ്റോറി വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയായിരുന്നു. ഇതിന് ദിയ എന്തെങ്കിലും മറുപടി കൊടുത്തിട്ടുണ്ടാകുമോ എന്നൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്.
You are watching.
You are watching
You're watching me on metro matinee dot com.
And you're watching me on on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.